കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Nilambur block പഞ്ചായത്തിൽ എം എ റസാഖ് ഹാൾ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് എം എ റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച എം എ റസാഖ് ഹാൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിച്ചിരുന്നവരാണ്. നമുക്കറിയാം, നിരവധി പ്രതിസന്ധികളുടെ ഇടയിലാണ് ഈ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഇടയിലും ഒരുപാട് സാമ്പത്തിക ഞെരുക്കങ്ങളും സർക്കാരിൽ നിന്നുള്ള ഫണ്ടിൻ്റെ അലോക്കേഷനെല്ലാം വലിയ ഡിലേയും ഒരു തരത്തിലും കൃത്യമായി പൈസ കൊടുക്കാത്ത സാഹചര്യവും എല്ലാം ഉണ്ടായിട്ടും ആ പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ടാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറിയത്. ഞങ്ങളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഒരു കാലഘട്ടത്തിൽ. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഒരു മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയത് ഞാൻ എൻ്റെ പഴയ സുഹൃത്തിനെ ഹൃദയപൂർവ്വം സ്മരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്.
കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കിനുള്ള അവാർഡും വി ഡി സതീശൻ വിതരണം ചെയ്തു. അവാർഡ് ബാങ്ക് പ്രസിഡന്റ് സി ഡി Sebastian ഏറ്റുവാങ്ങി. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി വി അബ്ദുൾ വഹാബ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, DCC president V S Joy, Sandeep Warrier, V A Kareem, A Gopinath, K T Kunjan, Parambil Bava, Radhakrishnan എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.